Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടിയിൽ ബസ്സ്റ്റാൻഡ് കം ഷോപ്പിംഗ് complex നിർമ്മാണം നടത്തുന്നത് യാതൊരു മുന്നൊരുക്കങ്ങളോ ബദൽ സംവിധാനങ്ങളോ ഇല്ലാതെയാണെന്ന് സ്വകാര്യ ബസ് ഉടമകൾ. സർവീസുകൾ നിർത്തിവെക്കുന്നതിലേക്ക് എത്തിക്കാതെ ഇവരുടെ ആശങ്കകൾക്ക് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് M P, M L A, ജില്ലാ കളക്ടർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിവേദനം നൽകി.
പത്ത് ദിവസം മുമ്പ് കാലടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒരു കത്ത് ബസ് ഉടമ സംഘടനയ്ക്ക് കിട്ടുകയുണ്ടായി. അതിലെഴുതിയിരുന്ന കാര്യം, കാലടി ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ bus stand cum shopping complex പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഒരു പുതിയ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഒഴിഞ്ഞു തരണം എന്നാണ് ആ കത്തിൽ സൂചിപ്പിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ് ഉടമ സംഘടന ഭാരവാഹികളും ബസ് ഉടമകളും പഞ്ചായത്ത് പ്രസിഡന്റുമായും പഞ്ചായത്ത് മെമ്പർമാരുമായും എം എൽ എ ആയും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രതിസന്ധി ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതായത് ഏകദേശം മുപ്പത് വർഷത്തോളമായി കാലടി പഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ പുതിയൊരു ബസ് സ്റ്റാൻഡും അതോടൊപ്പം തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നു. നല്ല കാര്യമാണ്. കാലടിയിലെ ഒരു വികസനത്തിന് ബസ് ഉടമ സംഘടന യാതൊരുവിധ എതിർപ്പുമില്ല, അതിനൊക്കെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നു. പക്ഷേ നൂറോളം സ്വകാര്യ ബസ്സുകളാണ് ഈ കാലടി ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വന്ന് കാലടി ഗ്രാമത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്തുന്നത്. ഇന്ന് നിലവിലെ കാലടി ടൗണിലെ ഗതാഗത കുരുക്കിനെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ ഇതിൽ പോകുന്ന എല്ലാ വ്യക്തികൾക്കും മറ്റു ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും അറിയാവുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് പുതിയ പദ്ധതിയുമായി വരുമ്പോൾ ഈ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനത്തിന് ബദൽ സംവിധാനം ഒരുക്കാതെ ഈ ബസ് സ്റ്റാൻഡ് അടച്ചു പൂട്ടുവാനുള്ള തീരുമാനവുമായി പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്റ്റാൻഡിന്റെ പ്രവർത്തനം നിലവിൽ തുടരുന്ന രീതിയിൽ തന്നെ തുടരുവാനും വിശേഷ ദിവസങ്ങളായ വിഷു, ഈസ്റ്റർ, അതിനോടൊപ്പം തന്നെ മഴക്കാലം വരുന്നു. ഈ സ്റ്റാൻഡിൽ വരുന്ന ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങളാണ് പൊതുഗതാഗതം ഇന്ന് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർക്ക് സുഗമമായി യാത്ര ചെയ്യാനും ബസ് കാത്തു നിൽക്കുവാനുള്ള ഒരു സംവിധാനങ്ങളൊന്നും ഒരുക്കാതെയാണ് പഞ്ചായത്ത് കമ്മിറ്റി ഈ ബസ് സ്റ്റാൻഡ് അടച്ചു പൂട്ടിക്കൊണ്ട് ഇവിടെ സർവീസ് നടത്തുന്ന ബസ്സുകളെ ഈ റോട്ടിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് വികസനത്തിന്റെ പേരും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്കമാലി കാലടി ബസ് മേഖല ബസ് ഉടമ സംഘടനയ്ക്ക് പറയാനുള്ളത്, വികസനത്തിന് ഒരു കാരണത്താലും ഞങ്ങളെതിരില്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ സംവിധാനം നിലനിന്ന് പോകാനുള്ള ബദൽ സംവിധാനം ഒരുക്കി തരാതെ നിർമ്മാണമായി മുന്നോട്ട് വന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായി ബസ് ഉടമയ്ക്ക് തൊഴിലാളി യൂണിയനും മുന്നോട്ട് വരേണ്ടി വരും എന്നാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. അല്ലാത്ത പക്ഷം കാലടി മേഖലയിലെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ഇതിനെ ഞങ്ങൾ നേരിടുന്നതായിരിക്കും.
ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ബസ് കയറി ഇറങ്ങി സ്റ്റാൻഡ് വഴി പോകാൻ തന്നെയുള്ള ഒരു സംവിധാനമില്ലാതെ പെട്ടെന്ന് ഇത് പണിത് കഴിഞ്ഞാൽ ഇപ്പോൾ ബസ്സുകളൊക്കെ റോഡിൻ്റെ സൈഡിൽ നിർത്തേണ്ടി വരും. രണ്ട് സൈഡിൽ വണ്ടികൾ നിർത്തുമ്പോൾ തന്നെ ബ്ലോക്കാവും. അതുകൂടാണ്ട് തന്നെ നിലവിൽ കാലടി എപ്പോഴും ബ്ലോക്കായ സ്ഥലമാണ്. അപ്പോൾ അതിന് ഒരു ബദൽ സംവിധാനം സ്റ്റാൻഡിൽ ഉണ്ടായതിന് ശേഷം മാത്രമാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിന്നെ മല മലയാറ്റൂർ പെരുന്നാൾ വരാണ്.
പിന്നെ ഇപ്പോൾ മലയാറ്റൂർ സീസൺ വരാണ്. അപ്പോൾ അതിനനുസരിച്ച് ആൾക്കാർ പല സ്ഥലത്തു നിന്ന് വരുന്നവരാണ്. അപ്പോൾ എങ്ങനെ എവിടെ നിന്ന് കയറി പോകണമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആളുകളാണ് വരുന്നത്.
പിന്നെ വിദ്യാർത്ഥികൾക്ക്.
പിന്നെ വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രായമായവർ ക്രോസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പം പൊളിച്ചേക്കണ സ്ഥലത്ത് വണ്ടികൾ പോകാൻ വേണ്ടി ലെവൽ ചെയ്ത് ആ സൈഡ് ക്ലീൻ ചെയ്താലും വണ്ടികൾക്ക് കയറി പോകാവുന്നതാണ്.
സ്റ്റാൻഡ് പുതുതായിട്ട് പൊളിച്ചു പണിയാൻ നേരത്ത് ഇവിടെ ഒന്നാമത് വെള്ളക്കെട്ട്, രണ്ടാമത് ജനങ്ങൾക്ക് നിൽക്കാൻ പറ്റൂല, പിന്നെ മൂന്നാമത് നമ്മൾ ബസ് സർവീസ് നടത്തുമ്പോൾ ബദൽ സംവിധാനമൊന്നുമില്ലെങ്കിൽ ജനങ്ങൾക്ക് നിൽക്കാനോ, അല്ലെങ്കിൽ ഇപ്പം മലയാറ്റൂർ പെരുന്നാൾ വരുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുമ്പോൾ പിന്നെ വിദ്യാർത്ഥികൾ കണ്ടമാനം അപകടങ്ങൾ കൂടും. അപ്പോൾ അത് ഇതെല്ലാം ഒരുക്കിയിട്ട് വേണം ഇവിടെ സ്റ്റാൻഡ് പൊളിക്കാമെന്നുള്ളതാണ് തൊഴിലാളികളായ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
പ്രൈവറ്റ് ബസ് അസോസിയേഷൻ അങ്കമാലി കാലടി മേഖലാ പ്രസിഡന്റ് എ പി ജിബിയുടെ അധ്യക്ഷതയിൽ കാലടിയിൽ ചേർന്ന ബസ് ഉടമകളുടെ പൊതുയോഗത്തിൽ പഞ്ചായത്ത് അധികാരികളുടെ ഏകപക്ഷമായ നടപടിക്കെതിരെ ബസ്സുകൾ നിർത്തിവെച്ച് പ്രതിഷേധങ്ങൾ നടത്തുമെന്നും തീരുമാനിച്ചു. യോഗത്തിൽ secretary P O Davis, Jijo Johnny, Naveen John, Jolly Thomas, Saji Sebastian, Binoy Joseph, P B Gopakumar എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.